ആളില്ല ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞിട്ടാണല്ലോ നമ്മളിരിക്കുന്നത്. ഇവിടെ 3500 - 4000 പേരെ പങ്കെടുപ്പിക്കാൻ ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ വിദേശത്തു നിന്നുൾപ്പെടെ എവിടുന്നൊക്കെയാണ് മലേഷ്യ, ശ്രീലങ്ക, ഉഗാണ്ട, ജർമ്മനി, അന്റാർട്ടിക്ക, ഇവിടുന്നെല്ലാം പ്രതിനിധികളെ കൊണ്ടുവന്ന് പങ്കെടുപ്പിച്ച് ഒരു 3500 പേര് വന്നിരുന്ന് ചർച്ച ചെയ്ത് ശബരിമലയിൽ ഇപ്പൊ വലിയ വികസനം കൊണ്ടുവരാൻ പോകുന്നിടത്ത് വന്നത് 623 രൂപ, 623 പേരാണ്. 7 കോടി രൂപയാണ് ഇതിന്റെ മൊത്തം ചെലവ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരാളൊന്നിന് 1,12,359 രൂപയാണ് ഇവർ ചെലവഴിച്ചിരിക്കുന്നത് ഒരാളെ കൊണ്ടുവരാൻ. നമ്മൾ കണ്ടതല്ലേ ഈ 623 പേരിൽ ആരൊക്കെയാണെന്നുള്ളത്? നിരന്തരമായിട്ട് സിപിഎമ്മിന് വേണ്ടിയിട്ട് ഓശാന പാടുന്ന ചില ആൾക്കാർ, പഴയ മുൻ സിമി നേതാവ് കെ.ടി. ജലീല് അടക്കമുള്ള ആൾക്കാരാണ് അവിടെ വന്നിരുന്ന് ഈ അയ്യപ്പ ശബരിമലയുടെ മാസ്റ്റർ പ്ലാനിനെ പറ്റിയിട്ടുള്ള ചർച്ചയിൽ പങ്കെടുക്കുന്നത്. പിന്നെ മറ്റൊരു അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. കുറെ കാലമായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഇരിപ്പിടം കിട്ടി. പഴയ ഭീമൻ രഘുസ്വാമിക്ക് ഇപ്പം ഇരിപ്പിടം അവിടെ ക്രമീകരിച്ച് കണ്ടു. അറ്റ്ലീസ്റ്റ് ആ സന്ദീപാനന്ദ ഗിരിയെങ്കിലും കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിരുന്നെങ്കിൽ കുറച്ചെങ്കിലും പറയാമായിരുന്നു.
അതെ, ഞാൻ പ്രതീക്ഷിച്ചതായിരുന്നു, പക്ഷെ കണ്ടില്ല.
സന്ദീപാനന്ദ, അതെ, അദ്ദേഹത്തെ കണ്ടില്ല. അപ്പൊ ഇത് പൊളിഞ്ഞു പോയി. ആകെ ചെലവഴിക്കപ്പെട്ടത് കുറച്ച് ഭക്ഷണം മാത്രം പോയി. ശ്രീ അനിൽ നമ്പ്യാർ, നമ്മൾ കണ്ടിട്ടുണ്ടോ മുഷ്ടി ചുരുട്ടി ശരണം വിളിക്കുന്ന ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്? എന്തൊരു ദുരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ.
സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ. ഇത് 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 ആരാണ് അദ്ദേഹത്തെ ഇത് പഠിപ്പിച്ചു കൊടുത്തത്? അതോ ഇനി കാരണഭൂതൻ ശ്രീ പിണറായി വിജയൻ അദ്ദേഹം അവിടെ ഇരിക്കുന്നത് കൊണ്ട് ഇനി അദ്ദേഹത്തിന് വല്ലതും ശരണം വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വല്ലതും തോന്നുമോ? കാരണം ഈ വിളക്കത്തിക്ക് നടത്തും അതൊക്കെ വിഷയങ്ങളുള്ള അദ്ദേഹമാണല്ലോ, ദേവസ്വം ചെല്ലാൻ പാടില്ല എന്നൊക്കെ നിലപാടുള്ളതാണല്ലോ. അദ്ദേഹത്തിന് വല്ലതും തോന്നുമോ ഉള്ളത് കൊണ്ടാണോന്ന് അറിയില്ല. ഇനി രണ്ടിടത്തൂടെ ബാലൻസ് ചെയ്യാനാന്ന് തോന്നുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഈ മുഷ്ടി ഉരുട്ടി ശരണം വിളിച്ചത്. നോക്കൂ, ശബരിമല റെയിൽപാതയ്ക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹം പ്രതിജ്ഞാബദ്ധമാണ്. ഈ പാത യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാത്തത് കേരള ഗവൺമെന്റ് ആണ്. അദ്ദേഹം കള്ളമല്ലേ പറഞ്ഞത്? ഈ ആളില്ലാ സംഗമം പൊളിഞ്ഞു പോയി. ഇവർക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അതിന്റെ മെറിറ്റ് നമ്മളൊന്ന് പരിശോധിച്ചു നോക്കൂ. ആ 1500 പേര് പോലും ഈ പറഞ്ഞ സർക്കാർ ഉദ്യോഗസ്ഥരെയും പത്തനംതിട്ടയിലെയും കൊല്ലത്തെയും സമീപ ആലപ്പുഴ ജില്ലയിലെയൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥരെ മുഴുവൻ അവിടെ കൊണ്ടുവന്ന് ഇറക്കിയണക്കെ പോലും 1500-നകത്ത് കസേര പോലും ഉദ്ഘാടന സമ്മേളന സമയത്ത് അവർക്ക് നിറയ്ക്കാൻ സാധിച്ചില്ല.
അതെ
ഈ തട്ടിക്കൂട്ട് സംഗമം ഒന്നും ജനങ്ങളെ പറ്റിച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഹൈന്ദവ വിശ്വാസികളെ പറ്റിച്ച് മുന്നോട്ട് പോകാൻ ചിന്തിക്കും. പിന്നെ അതിനകത്ത് വേറൊരു സംഭവം എനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയത് മതാതീത ആത്മീയത.
അതെ, മതാതീത ആത്മീയത.
അതാണൊരു വലിയ സംഭവം. അതിനകത്ത് എന്തോ ഒരു സംഭവം ഇവർ കണ്ടിട്ടുണ്ട്, മതാതീയ ആത്മീയത. പണ്ടൊക്കെ ഈ പഴയ കാലത്ത് ഈ സിപിഎമ്മിന്റെ പാർട്ടി ക്ലാസ് ഒക്കെ എടുക്കാൻ വരുന്ന ഇവരുടെ നേതാക്കന്മാരൊക്കെ പറയുന്ന ഒരു സാധനമാണ് ഈ മതാതീയ ആത്മീയത. അപ്പൊ മതത്തിന്റെയും വിശ്വാസത്തിന്റെയും പുറത്തുള്ള ആത്മീയത തേടി നിങ്ങൾ പോകരുത്, നിങ്ങൾ പോകേണ്ടുന്നത് ഈ വിപ്ലവത്തിൽ നിന്നും ലഹരിയിൽ നിന്നും ആത്മീയത കണ്ടെത്തണമെന്നായിരിക്കും.
യെസ്.
ഇപ്പൊ ഇവർ ഉദ്ദേശിച്ച മറ്റേ ചെഗുവേരയൊക്കെ ഈ പറഞ്ഞ ആത്മീയതയിലേക്കും ലഹരിയിലേക്കൊക്കെ പോയ മാർഗങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ ഭക്തസമൂഹം പോകണമെന്ന്. അപ്പൊ ഇതുകൊണ്ട് ഇതൊരു തട്ടിക്കൂട്ട് പരിപാടിയാണ്.